Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എൻ്റെ ഉമ്മച്ചിയുടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകാൻ കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ വ്ളോഗായിട്ടാണ് ഇന്ന് എടുക്കുന്നത്. ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ ഗൈസ്. വീഡിയോയിലേക്ക് പോവാ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പോയത് എങ്ങോട്ടുമല്ല, എൻ്റെ ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ വീട്ടിൽ പോയതാ കേട്ടോ ഗൈസ്. വീടെത്തിയിട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ മൂത്തുമ്മച്ചിയുടെ വീട്.
ചേരുന്നേ ആരോ പൊൻതിങ്കളോ.
ഗൈസ്, ഇതൊക്കെ എൻ്റെ മൂത്തുമ്മച്ചി വാങ്ങിച്ച ചെടികളാണ് കേട്ടോ.
ഉയിരിൽ നിറയും
ഗൈസ്, ഞങ്ങൾ വെളുത്തുള്ളി തൊണ്ട് പൊളിക്കണം. അത് കഴിഞ്ഞ് ചിക്കൻ കഴുകണം കേട്ടോ. സബോള തൊണ്ട് പൊളിക്കണ്, കപ്പ വെട്ടണ്, ചുമന്നുള്ളി വെളുത്തുള്ളി സവോള തൊണ്ട് പൊളിച്ചു.
ഇതുവഴി പോരുവതാരാരോ? തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിയിണ ചിമ്മിത്തൊഴുതുണരാനെന്താണെന്താവോ? ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി
ഗൈസ്, 1.5 മണിക്കൂർ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. കപ്പ, ചപ്പാത്തി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ. ഞങ്ങൾ ഫുഡും കഴിച്ച് എൻജോയും ചെയ്ത് ഞങ്ങൾ 10 മണിയായപ്പോൾ വീട്ടിൽ പോന്നു കേട്ടോ ഗൈസ്. ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ ഇടണം. നെക്സ്റ്റ് വീഡിയോ കാണാം.